Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മളിന്ന് Deeps Kitchen ഒരു കറിയാണ് ചെയ്യണത്, നമ്മളെ കായ വെച്ചിട്ടുള്ള കറി. അപ്പോൾ ഞങ്ങളത് ഈ കായ്ക്ക് നമ്മൾ തിരുവനന്തപുരത്ത് പറയണത് മൊന്തങ്കായ എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ കായ വെച്ചിട്ടാണ് നമ്മളിന്ന് കറി വെക്കണത്. ഫസ്റ്റ് നമുക്കിതിൻ്റെ തൊലിയെല്ലാം എടുത്ത് മാറ്റാം. പിന്നെന്താ, നമ്മുടെ കായ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. എന്നാ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചിട്ട് വളരെ ചെറുതായിട്ട്, അതായത് കനം കുറച്ച് ഈ ഒരു കനത്തിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, കുറച്ച് വേഗ് കുറഞ്ഞ കായയാണെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ എടുക്കണം. നല്ല വേവുള്ള കൂടിയതാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചെറുതാക്കി എടുക്കണം. വേവ് കുറഞ്ഞതാണെങ്കിൽ കുറച്ച് വലുതാക്കി എടുക്കണം. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് കായൊക്കെ കട്ട് ചെയ്തിട്ട് കഞ്ഞി വെള്ളത്തിൽ, നമ്മൾ ചോറ് വാരുന്ന വെള്ളത്തിലാണ് ഇടുന്നത്. ചിലർ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിലിടും. അപ്പം നമ്മൾ ഈ കറയെല്ലാം ഇതിൽ പിടിച്ച് നമ്മൾ ഈ കഞ്ഞി വെള്ളത്തിൻ്റെ കളറ് ബ്ലാക്ക് കളറായിട്ട് കിട്ടും. ഓക്കെ, അപ്പം ഞാൻ ഇതുപോലെ തന്നെ ഈ കായെല്ലാം മുറിച്ച് ഈ വെള്ളത്തിലിടാം. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ കഞ്ഞി വെള്ളത്തിൻ്റെ കളറ് ഒന്ന് ഒരു ബ്ലാക്ക് കളറായിട്ട് വരുന്നുണ്ട്. അപ്പം ഈ കറയെല്ലാം ഈ വെള്ളത്തിൽ അങ്ങ് പിടിച്ചോളും. അപ്പം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇതിനിങ്ങനെ വെച്ചേക്കട്ടെ. നമ്മൾ എപ്പോഴാണോ കറി വെക്കാനായിട്ട് പോകുന്നത് ആ ടൈമിന് മാത്രമേ നിങ്ങളിതിനെ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റാവൂ. അതുവരെ ഇത് ഈ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. ഇവിടെ ഞാൻ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് സവാള, ഞാനിവിടെ ഒരു വലിയ ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിലും ഈ സവാള മുറിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ആയിട്ടാണെങ്കിലും ചെയ്യാം. നമ്മൾ ഓയിൽ മാത്രം ഒഴിച്ചാൽ മതി, ഇത് കടുക് ഇട്ട് പൊട്ടിക്കേണ്ട കാര്യമില്ല. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിനേക്കൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലോട്ട് തക്കാളി, അപ്പം ഞാൻ കുറച്ച് തക്കാളി, അതായത് ഒരു ചെറിയ സൈസ് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മളിതിലോട്ട് ഇനി പുളിയും ചേർക്കും. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് തക്കാളി ചേർക്കണം. ഇത് വലിയ പുളിപ്പില്ലാത്ത തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു സൈസ് തക്കാളി മുഴുവനായിട്ട് എടുത്തത്. അപ്പം നിങ്ങൾ പുളി പുളിയുള്ള തക്കാളി ആണെങ്കിൽ പകുതി തക്കാളിയൊക്കെ മതിയാകും. ഒരുപാട് പുളിയായിപ്പോയാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ആവശ്യത്തിന് ഒരു പുളി മതിയാകും. അപ്പം നമുക്ക് ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ട് നമ്മൾ മുറിച്ചിടുമ്പോഴേ പെട്ടെന്ന് വെന്തുടഞ്ഞ് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി. നിങ്ങൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കണം. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി നമ്മളിതിലോട്ട് കായം ചേർക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ഇത്രയും ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച മണമെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. നമ്മൾ ഞാൻ എന്താ ഈ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് എന്താ പറയുക, അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കട്ടെ. അതിൻ്റെ നമ്മൾ ആ വെള്ളം ആ ജ്യൂസ് ഉൾപ്പെടെ നന്നായിട്ട് ഇതിനൊന്ന് പിഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നിങ്ങളിതിൽ വെള്ളം ഒഴിച്ച് നേരത്തെ വെച്ചിരുന്ന അത്രയും നല്ലത്. ഓക്കെ, പെട്ടെന്ന് കുറച്ച് കട്ടിയുള്ള പുളിയാണെങ്കിൽ നേരത്തെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ നല്ല ഇത് കിട്ടും, നമുക്ക് ജ്യൂസ് കിട്ടും. അത് ഞാൻ എന്താ നീരെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് കുറച്ചൊരു കറിയായിട്ട് കിട്ടണ്ടേ, അതിനായിട്ടാണ്. നമ്മൾ കറിക്ക് നമ്മൾ കായ വെന്ത് ഉടഞ്ഞിട്ട് ഉട വെന്ത് വെ വേകുമ്പം തന്നെ നല്ലൊരു കൊഴുപ്പ് കറിക്ക് ഉണ്ടാവും. ഇനി നമുക്ക് തിളക്കണ്ട, തിളക്കുന്നതിന് മുമ്പ് തന്നെ ഈ കായെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പുളി ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സോറി, പുളിയല്ല, ഉപ്പ്. പുളി ഇതൊന്ന് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇനിയും പുളി വേണമെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് പുളി ഇതിലോട്ട് ജ്യൂസ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ നീര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് ഞാൻ എന്താ ചെറിയൊരു കഷ്ണം കായം ചേർത്ത് കൊടുക്കുകയാണ്. കായത്തിൻ്റെ പൊടി എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കായത്തിൻ്റെ കട്ടക്കായം ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾ കായപ്പൊടിയാണെങ്കിൽ ഒരല്പ കായപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തോളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. അപ്പോൾ ഇതെല്ലാം നല്ല വെന്ത് കറിയൊക്കെ ഒന്ന് കുറുകി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾ പുളി ഒന്ന് ശ്രദ്ധിച്ചോളണം, ഉപ്പ് ചേർത്ത് കൊടുത്തോളണം. നല്ല ടേസ്റ്റാണ് ഇതും കൂട്ടി ചോറിനാനായിട്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടല്ലോ, നമ്മളെ കറി നല്ല വറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, നല്ല കുറുകി, ഞാൻ പറയുന്നത് നല്ല കുറുകി വരുമെന്ന്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. ഞാൻ കായൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി ആണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഇതിനെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഓക്കെ, ഒരുപാട് അങ്ങ് ലൂസായി പോകില്ല. ഈ ഒരു കൺസിസ്റ്റൻസി വേണം, ഒന്ന് കുറുകിയ ഒരു പരുവത്തിൽ വേണം ഇതെടുക്കാനായിട്ട്. കാ നന്നായിട്ട് വെന്തതിന് ശേഷമേ എടുക്കാവൂ. ഇനി നമുക്കിത് കടുക് താളിച്ച് ഒഴിക്കാം അതിലോട്ട്. അപ്പം ഞാൻ നമ്മളെ കറി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് കടുക് താളിച്ച്, കടുക് താളിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിന് അത് കാണിക്കാത്തത്. ഓക്കെ, നമുക്ക് കടുക് താളിച്ച് ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കും. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് അതിങ്ങനെ അടച്ച് വെക്കണം. അപ്പോൾ ആ കടുക് തളിച്ച ആ മണമെല്ലാം നമ്മളെ കറിയിൽ കിട്ടി നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ചോറിനോടൊപ്പം ഈ ഒരൊറ്റ കറി മതി. നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നോക്കുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. പുളിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി കറി തയ്യാറായി കിട്ടും. അപ്പോൾ നമ്മുടെ കായ പുളിക്കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലുള്ള പുതിയൊരു കറിയായിട്ട് വരാം. Thanks for watching Deeps Kitchen. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്താ ടേസ്റ്റ് എന്നറിയോ കറി? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കണ്ടല്ല, നല്ല അടിപൊളി ചോറിനോടൊപ്പമൊക്കെ അമ്മ എന്താ ടേസ്റ്റ്, ഇത് മതി. നല്ല പുളിയും എരിവും ഒക്കെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps Kitchen. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.